ന്യൂട്രാസ്യൂട്ടിക്കൽസ് ഇപ്പോൾ ഓറിയൻസ് കമ്പനി കോൺസെൻട്രേറ്റ് ചെയ്യുന്ന അതിലാണ്. അപ്പം നമ്മുടെ ശരീരപ്രകൃതിയെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിച്ചുകൊണ്ട് രോഗത്തിൽ നിന്ന് മുക്തി നേടുവാൻ വേണ്ടി സഹായിക്കാൻ വേണ്ടി അനവധി പ്രോഡക്റ്റുകൾ അവർ ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് ഓപ്പറേഷൻ വേണ്ടവർക്ക് ഓപ്പറേഷൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഒരു നല്ല സർജനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ ഓപ്പറേഷൻ കൂടാതെ രോഗിയെ രക്ഷപ്പെടുത്താമെന്നുള്ളതാണ് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത്. അപ്പോൾ രോഗികൾക്ക് ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കാനും അവർക്ക് ആരോഗ്യമായി മുന്നോട്ട് പോകാനും വേണ്ടിയിട്ട് നമ്മൾ നല്ല ചികിത്സാ പദ്ധതി ആവിഷ്കരിക്കുകയാണ്. അപ്പോൾ എല്ലാ രോഗികളെയും നമ്മൾ ഓരോ രോഗിയെയും നമ്മുടെ ഹോസ്പിറ്റലിൽ വന്നാൽ നമ്മൾ വ്യത്യസ്തമായിട്ടാണ് കാണുന്നത്. ഒരു മനുഷ്യനെന്ന് പറഞ്ഞാൽ വളരെ സങ്കീർണമായിട്ടുള്ളൊരു യന്ത്ര സംവിധാനമാണ്. നമ്മുടെ ശരീരത്ത് ഒരു ട്രില്യണിലധികം കോശങ്ങളുണ്ട്, അനേകം അവയവങ്ങളുണ്ട്. ഇന്നിപ്പം അലോപ്പതിയെ സംബന്ധിച്ചിടത്തോളം ഓർഗൻ ബേസ്ഡ് ആണ്, കേന്ദ്രീകരിച്ചിട്ടാണ് ചികിത്സാ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. എന്നാൽ ചാലിയാർ ഹോസ്പിറ്റലിൽ നമ്മളുടെ ചികിത്സാ പദ്ധതി എന്ന് പറഞ്ഞാൽ multi modality, multi disciplinary, multi dimensional, multi oriented, multi level, അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള തലങ്ങളിലേക്ക് ഓരോ മനുഷ്യനെയും സമഗ്രമായി കണ്ടുകൊണ്ടിട്ട് ഒരു രോഗി വന്നാൽ ആ രോഗിയെ നമ്മുടെ കുടുംബക്കാരനായി മാറി ആ രോഗിയുടെ സാമൂഹിക പശ്ചാത്തലം, സാമ്പത്തിക പശ്ചാത്തലം, ജോലി, ഇതിനെപ്പറ്റി എല്ലാം നമ്മൾ പഠിച്ചിട്ട് സമഗ്രമായി പഠിച്ചിട്ട് ആ രോഗിക്ക് വേണ്ട ചികിത്സാ പദ്ധതി നമ്മൾ ആവിഷ്കരിക്കുകയാണ്. ഓരോ രോഗിക്കും യുണീക്കായിട്ടുള്ള ചികിത്സാ പദ്ധതിയാണ്. ആ രോഗിക്ക് വേണ്ടി പ്രത്യേകമായി പ്ലാൻ ചെയ്ത് സംവിധാനം ചെയ്ത് നമ്മൾ രോഗിക്ക് നൽകുകയാണ്. അതുകൊണ്ട് പണക്കാരനായിട്ടുള്ള രോഗിക്കും പാവപ്പെട്ടവനായിട്ടുള്ള രോഗിക്കും ഒരേപോലത്തെ ചികിത്സ ഒരിക്കലും സാധ്യമാവില്ല. പത്ത് ലക്ഷം രൂപ മുടക്കി മുട്ടുവേദനയുള്ള ഒരാളിനെ മുട്ട് മാറ്റി വെക്കാൻ നമ്മൾ ശ്രമിച്ചാൽ അവൻ്റെ വീടും പറമ്പും എല്ലാം വിറ്റാൽ അവന് പിന്നെ ജീവിക്കാൻ പറ്റില്ല, അവൻ്റെ കുടുംബാംഗങ്ങൾ ആ കഷ്ടത്തിലാവും. അതുപോലെ ഓരോ രോഗിയുടെയും ജോലിയുടെ പശ്ചാത്തലം, കുടുംബ പശ്ചാത്തലം, അവൻ്റെ സാമ്പത്തിക പശ്ചാത്തലം, അവൻ്റെ വിദ്യാഭ്യാസ പശ്ചാത്തലം, ഇതെല്ലാം പഠിച്ചുകൊണ്ട് വേണം അവനെ നമ്മൾ ചികിത്സിക്കാൻ. അപ്പോൾ ഓരോ രോഗിയും നമ്മുടെ ഒരു കുടുംബാംഗങ്ങളെ പോലെ നമ്മൾ മനസ്സിലാക്കി അവൻ്റെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി വേണം നമ്മൾ ചികിത്സിക്കേണ്ടത്. അപ്പം ചാലിയാർ ഹോസ്പി ഹോസ്പിറ്റലിൽ നിങ്ങളെ വരാനും കാണാനും നമ്മളുമായിട്ട് സഹകരിക്കാനും നിങ്ങളെ എല്ലാവരെയും ഞാൻ ക്ഷണിക്കുകയാണ്. അതുകൊണ്ട് ചാലിയാർ ഹോസ്പിറ്റലിലേക്ക് നിങ്ങൾ നിശ്ചയമായും വരണം. ആ ഹോസ്പിറ്റലിൻ്റെ പദ്ധതികളെപ്പറ്റി മനസ്സിലാക്കണം. നമുക്കൊത്തൊരുമിച്ച് മുന്നേറാം. നാടിന് വേണ്ടിയിട്ട് നന്മ പ്രവർത്തിക്കുന്ന ഒരു സത്യ ഹോസ്പിറ്റലായി മാറാൻ നമ്മളെ നിങ്ങളെല്ലാവരും ഒരുമിച്ച് നമുക്ക് നല്ല രീതിയിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോകാം. അതുകൊണ്ട് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാവരെയും ചാലിയാർ ഹോസ്പിറ്റലിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കട്ടെ.